നമസ്കാരം.
നാച്ചുറോപ്പതി കർക്കിടക ചികിത്സയുടെ എങ്ങനെയാണ് നമുക്ക് ക്ലബ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
ആ കർക്കിടക ചികിത്സ പൊതുവെ എനിക്ക് പണ്ട് കാലം തൊട്ടേ കർക്കിടക മാസം എന്ന് പറയുന്നത് രോഗപ്രതിരോ രോഗം വരാൻ സാധ്യത കൂടി, കാരണം മഴക്കാലവും പകർച്ചവ്യാധികളൊക്കെ വരുന്ന ടൈമാണ്. അപ്പോൾ അതിന് അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നാച്ചുറോപ്പതി അല്ലെങ്കിൽ പ്രകൃതി ചികിത്സയിൽ എങ്ങനെ ക്ലബ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏതൊരു ചികിത്സയുടെയും അടിസ്ഥാന എയിമെന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ നാച്ചുറോപ്പതി പ്രകൃതി ചികിത്സയുടെയും എയിമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് കൊടുക്കുന്നത് ഡയറ്റ് പറഞ്ഞു കൊടുക്കും. അപ്പം അഞ്ച് ദിവസം, ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, ഈ ദിവസങ്ങളിൽ നമ്മൾ ഡയറ്റ്, ഭക്ഷണത്തിന് ചിട്ടയായ ഭക്ഷണക്രമം പറഞ്ഞു കൊടുക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ഡെയിലി മസാജ്. അപ്പം നമ്മളുടെ മസാജ് എന്ന് പറയുന്നത് സ്വീഡിഷ് മസാജാണ്. അപ്പോൾ മസാജ് എന്ന രീതിയിൽ സ്വീഡിഷ് മസാജും ഇപ്പോൾ ശരീരവേദന കുറയ്ക്കാനും അത് മാത്രമല്ല അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയാനും ശരീരത്തിൽ ഈ നോട്ട്സ് പോലെ കാണും, അത് നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കും, അതൊക്കെ നമുക്ക് ഉടച്ചു വിടാനൊക്കെ സാധിക്കും. അപ്പോൾ ശരീരത്തിന് സുഖം കിട്ടും. രണ്ടാമത്തത് പറഞ്ഞാൽ വാട്ടർ ട്രീറ്റ്മെൻ്റ് ആണ്, ഹൈഡ്രോതെറാപ്പി. അപ്പോൾ ഇന്ന് നമ്മൾ സ്പൈനൽ സ്പ്രേ ഉണ്ട്, ഹിപ്പ് ബാത്ത് ജക്കൂസി ഉണ്ട്, സർക്കുലർ ജെറ്റ് ഉണ്ട്, ഇതല്ലാതെ സ്പൈനസ് ബാത്തും സ്പൈനസ് ബാത്തും ഉണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ ദിവസം ഇതിൽ ഏതെങ്കിലും ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് കാണും. ഡെയിലി ആവിക്കുളി കാണും, സ്റ്റീം ബാത്ത് കാണും. ഇത് കൂടാതെ നമ്മളുടെ ഇപ്പോൾ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് അല്ലെങ്കിൽ പതിനാല്, അഞ്ച് തൊട്ട് ഉള്ള ദിവസങ്ങളിൽ നമുക്ക് മണ്ണ് ചികിത്സയും പ്ലാന്റ് ലീഫ് ബാത്തും കൊടുക്കാൻ പറ്റും. ഈ മണ്ണ് ചികിത്സ, plant leaf bath eliminative treatment ആണ്. മസാജ് എന്ന് പറയുന്നത് കൺസ്ട്രക്റ്റീവ് ട്രീറ്റ്മെൻ്റ് ആണ്. സ്റ്റീം ബാത്തും എലിമിനേറ്റീവ് ആണ്. വാട്ടർ ട്രീറ്റ്മെൻറ്റ്സ് നമ്മളുടെ ബോഡിയെ സൂതം ചെയ്യുകയാണ്. ഈ രീതിയിലാണ് നമ്മൾ കർക്കിടക മാസത്തിൽ നാച്ചുറോപ്പതിനെ നമുക്ക് ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഉൾപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുന്നത്.
കർക്കിടക ചികിത്സയുടെ പാക്കേജ് ഒക്കെ എങ്ങനെയാണ്
ഇവിടെ നമ്മൾ കൊടുക്കുന്ന അഞ്ച് ദിവസം, ഏഴ് ദിവസം, പതിനാല് ദിവസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മൂന്ന് ടൈപ്പ് മസാജ് കൊടുക്കുന്നുണ്ട്. നാച്ചുറോപ്പതിയിലെ മൂന്ന് ടൈപ്പ് മസാജ്. ഇത് കൂടാതെ മണ്ണ് ചികിത്സയും അതുപോലെ പ്ലാന്റൈൻ ലീഫ് ബാത്തുണ്ട്. ഈ അഞ്ച് ദിവസത്തിൽ പ്ലാന്റൈൻ ലീഫ് ബാത്ത് പറ്റില്ല. അത് ഏഴാമത്തെ ഏഴ് ദിവസത്തെ പാക്കേജിലും പതിനാല് ദിവസത്തെ പാക്കേജിലുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ പതിനാല് ദിവസത്തെ പാക്കേജിൽ നമ്മൾ പൗഡർ മസാജും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള പൗഡറാണ്. നമ്മളുടെ പൗഡർ ഉണ്ടാക്കിയിട്ട് നമ്മൾ പൊടി എന്നുള്ള പൗഡർ എന്നിട്ട് അതിൽ നമ്മൾ മെഡിസിൻസും കൂടെ ആഡ് ചെയ്തിട്ടുള്ള പേഷ്യൻറ്റിൻ്റെ സ്കിൻ ടെക്സ്ചർ അനുസരിച്ച് നമ്മൾ ആഡ് ചെയ്തിട്ടാണ് പൗഡർ മസാജ് കൊടുക്കുന്നത്. ഇത് കൂടാതെ നമ്മൾക്ക് ഇപ്പോൾ വന്ന് ചികിത്സിക്കാം, അതായത് ഡേ കെയർ ആയിട്ടും ചെയ്യാം, I P ആയിട്ട് കിടന്ന് ചികിത്സിക്കാം. ഡേ കെയർ എന്ന് പറയുന്നത് ഇപ്പോൾ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് സാധാരണ പോലെയൊക്കെ ആണെങ്കിൽ ഇവിടെ കിടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറയും ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാക്കേജിൽ വരുമ്പോൾ അവർക്കുള്ള ഭക്ഷണവും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യും, ഇല്ലെങ്കിൽ നമ്മളത് ഇവിടെ പാചകം ചെയ്ത് കൊടുക്കുക ചെയ്യും. പിന്നെ കിടന്ന് ചികിത്സിക്കുന്ന വ്യക്തികൾക്ക് നമ്മൾ പത്ത് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം പതിനാല് ദിവസമാണ് നമ്മളിവിടെ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഭക്ഷണമാണ് അടുത്ത പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. നമ്മളുടെ പ്രകൃതി ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. ഫാസ്റ്റിങ്ങും അതിൽ ഉൾപ്പെടും. പ്രകൃതി ഭക്ഷണം എന്ന് പറയുമ്പോൾ റോ ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ പച്ചക്കറിയല്ല, റോ ആയിട്ട് തന്നെ നമുക്ക് ഇഡലി ഉണ്ടാക്കാം, റോ ആയിട്ട് തന്നെ നമുക്ക് പല സ്നാക്സുകൾ ഉണ്ടാക്കാം. അങ്ങനെ കുക്ക് ചെയ്യുന്ന കുക്കിംഗ് ഇല്ലാത്ത രീതിയിലുള്ള ഭക്ഷണമാണ് നമ്മൾ കൂടുതലും ഇവിടെ കൊടുക്കുന്നത്. പിന്നെ പോകുന്ന ദിവസം നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള ഭക്ഷണം കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. ഇതും കൂടെയാണ് ചെയ്യുന്നത്. പിന്നെ സ്റ്റേ വരുമ്പോൾ അവർക്ക് ഭക്ഷണത്തിൻ്റെയും സ്റ്റേയിൻ്റെയും കൂടെ സൗകര്യം ഇവിടെ നമുക്ക് ഉണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.